ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് പൊതുവേ ഉള്ളൊരു പ്രശ്നമാണ് സ്ത്രീകളെ രതിമൂർച്ചയിലേക്ക് എത്തിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നു, അല്ലെങ്കിൽ ഒരുപാട് സമയം വേണ്ടി വരുന്നു. പെട്ടെന്ന് അവരെ രതിമൂർച്ചയിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം എന്താണെന്ന് പല പുരുഷന്മാരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ബാഹ്യലീലകൾ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഒത്തിരി നേരം നീട്ടിക്കൊണ്ടു പോകരുത്. ഒരു എട്ട് മിനിറ്റിൽ കൂടുതലൊന്നും അത് നീട്ടിക്കൊണ്ടുപോകാനായിട്ട് പാടില്ല. എട്ട് മിനിറ്റ് വരെ നിങ്ങൾ ബാഹ്യലീലകളിലൊക്കെ ഒന്ന് ഏർപ്പെടുക. ആ സമയത്ത് തന്നെ അവർക്ക് ചെറിയ രീതിയിലൊക്കെ ഉത്തേജനമുണ്ടായി വരും. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾ ബാഹ്യലീലകളൊക്കെ തുടങ്ങുന്നതിന് മുൻപ് അവരുടെ യോനിഭാഗം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ ഡ്രൈ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതിനുശേഷം നിങ്ങൾ ബാഹ്യലീലകളൊക്കെ ഏർപ്പെട്ടതിന് ശേഷം പതിയെ അവർ ഈ ഒരു സ്റ്റേജിലേക്ക് കടന്നു എന്ന് മനസ്സിലാക്കുന്നത് ആ ഒരു ഭാഗത്ത് ചെറിയ വഴുവഴുക്കൽ ഉണ്ടായി വരും. ആ വഴുവഴുക്കലാണ് ഉത്തേജനം എന്ന് പറയുന്നത്. അവരുടെ രതിമൂർച്ചയിലേക്ക് പതിയെ കിടക്കുന്നതിനുള്ള ആദ്യത്തെ കടമ്പയാണത്. അങ്ങനെ വഴുവഴുക്കൽ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് കയറ്റുക. എന്നിട്ട് സ്പീഡിലടിക്കാനായിട്ട് പാടില്ല. വളരെ സാവധാനം ഉള്ളിലേക്ക് പുറത്തേക്ക്, ഉള്ളിലേക്ക് പുറത്തേക്ക്, ഈ രീതിയിൽ പതിയെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതാണ് സ്ത്രീകൾക്കിഷ്ടം. അവർക്ക് സ്പീഡിൽ ചെയ്യാനായിട്ട് ഇഷ്ടമാണ്. പക്ഷെ അതേത് സമയത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പതിയെ ചെയ്തുകൊണ്ട് കുറച്ച് സമയം കഴിയുമ്പോൾ അവർക്കത് സ്പീഡിൽ അടിക്കണം, അല്ലെങ്കിൽ ഒരു സുഖത്തിൻ്റെ അളവ് കൂടി വരുന്ന ഒരു സമയമുണ്ട്. അപ്പം ആ സമയത്ത് ഒരു പക്ഷേ നല്ല രീതിയിൽ തുറന്ന് സംസാരിക്കുന്ന ദമ്പതികളാണെങ്കിൽ ആ പങ്കാളി തന്നെ നിങ്ങളോട് പറയും കുറച്ചുകൂടി സ്പീഡിൽ അടിക്കാനായിട്ട്. കാരണം ആ സമയത്ത് അവർക്ക് കുറച്ചുകൂടി സ്പീഡിൽ അടിച്ചെങ്കിലാണ് കൂടുതലായിട്ട് സുഖം കിട്ടുന്നത്. അപ്പോൾ ആദ്യം പയ്യെ അടിച്ചതിന് ശേഷം പിന്നീട് അവരുടെ ചേഷ്ടകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും കൂടുതൽ സുഖം വരുന്ന രീതിക്കുള്ള ഒച്ചപ്പാടുകളും കാലിറുക്കി പിടിക്കുന്ന തരത്തിലുള്ള ആംഗ്യങ്ങളുമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ സ്പീഡിൽ അടിക്കുക. അപ്പം നിങ്ങൾക്കും സുഖമുണ്ടാവും, അവർക്കും നല്ല സുഖമുണ്ടാവും. ഇങ്ങനെയാണ് അവരെ പെട്ടെന്ന് രതിമൂർച്ചയിലേക്ക് എത്തിക്കാൻ പറ്റുക. അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് ചെന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ ഉത്തേജനം വന്ന സമയത്ത് അവരുടെ മേക്കയറി സ്പീഡിൽ അടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് വെള്ളം പോകും. പക്ഷേ അവർക്ക് രതിമൂർച്ച സംഭവിക്കുകയുമില്ല. അത് മാത്രമല്ല, പിന്നീട് ലൈംഗികതയോട് ഒരു നിരാശയുണ്ടാകും. കാരണം നമുക്ക് സുഖം ലഭിക്കുക എന്നുള്ളതാണല്ലോ ഇതിൻ്റെ അന്തിമമായിട്ടുള്ള കാര്യം. അപ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ അവർക്ക് നിങ്ങളോട് ഒരു വിരക്തി തോന്നും, അതിനോട് ഇയാൾ ചെയ്തു തന്നാൽ ശരിയാകത്തില്ല അങ്ങനെയുള്ളൊരു വിചാരം വരും. അപ്പം നിങ്ങളോട് ചെയ്യാനായിട്ടുള്ളൊരു താല്പര്യം കുറയും. അപ്പോൾ അടുപ്പിച്ച് കുറേ തവണ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് സുഖമില്ലായ്മ അനുഭവപ്പെടുകയാണെങ്കിൽ അങ്ങനെയുള്ളവർ മറ്റൊരാളുമായിട്ട് കമ്പനി ആവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ് ഇന്നത്തെ കാലത്ത്. പ്രത്യേകിച്ച് നമുക്കറിയാലോ, പെണ്ണുങ്ങളൊക്കെ സാധാരണയായിട്ട് പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം മറ്റുള്ളവരായിട്ട് കമ്പനിയായിട്ട് പല പ്രശ്നങ്ങൾ കുടുംബത്തിലുണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ലൈംഗികത നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. അപ്പോൾ അതിന് കോട്ടം സംഭവിക്കുമ്പോൾ അവർ സുഖം തേടി മറ്റൊരാൾ നല്ല രീതിക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവരുടെ കൂടെ പോകും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് പങ്കാളിയുമായിട്ട് തുറന്ന് സംസാരിക്കുക. അവർക്ക് ഏതൊക്കെ രീതിയിലാണോ സുഖങ്ങൾ വേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണോ സുഖമുണ്ടാകുന്നത്, ഇതൊക്കെ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം ആ രീതിയിൽ ചെയ്തു കൊടുക്കുക. അപ്പം നിങ്ങൾക്കും തൃപ്തി ഉണ്ടാകും, അവർക്കും തൃപ്തി ഉണ്ടാകും, നിങ്ങളുടെ കുടുംബജീവിതം ഭദ്രമായിട്ടിരിക്കുകയും ചെയ്യും. ഓക്കേ.